إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിതത്തെ തഖ്വയുള്ള ജീവിതമാക്കി തീർക്കുകയും പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ മരണം വരെ കഠിനമായി പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റഹ്മാനായ നാഥൻ നാം ഏവരെയും അതിന് സഹായിക്കുകയും തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. സത്യവിശ്വാസികളായ നാം അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്തു ആണ് നമസ്കാരം എന്നുള്ളത്. ആ നമസ്കാരം എപ്രകാരമാണ് നിർവഹിക്കേണ്ടത് എന്നും ഏത് നമസ്കാരക്കാരുടെ നമസ്കാരമാണ് അള്ളാഹു സ്വീകരിക്കുക എന്നുള്ളതെല്ലാം മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
വിശുദ്ധ ഖുർആൻ അൽ മുൽക്ക് സൂറത്തിലെ രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നാണ്. മരണത്തെയും ജീവിതത്തെയും നാം നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത് നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അമല് ഏറ്റവും നന്നായി ചെയ്യുന്നവൻ ആരെന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ്. ലിയബ്ലുവക്കും അക്സറു അഹ്സനു അക്സറു അമല എന്നല്ല പറഞ്ഞത്, ധാരാളം കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളത് പരീക്ഷിക്കാൻ വേണ്ടിയല്ല. ചെയ്യുന്ന അമല് അഹ്സനായിരിക്കണം, ഏറ്റവും നല്ല കർമ്മമായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. അതിനാണ് മരണവും ജീവിതവും നാം നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നത് എന്നുള്ള പറഞ്ഞു. അതുകൊണ്ട് തന്നെ നാം ചെയ്യുന്ന നമസ്കാരം, ആ നമസ്കാരം ഏറ്റവും നല്ല കർമ്മമായി നിർവഹിക്കുവാൻ നാം പഠിക്കുകയും പരിശ്രമിക്കുകയും അതിൻ്റെ അർത്ഥത്തിലും ഗൗരവത്തിലും അത് നിർവഹിക്കുകയും വേണം. കാരണം പരലോകത്തു അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആദ്യമായി വിചാരണ ചെയ്യുന്ന ഇബാദത്ത് എന്ന് പറയുന്നത്, കർമ്മങ്ങളിൽ ആദ്യമായി ഈ വിചാരണ ചെയ്യുന്നത് അസ്വല, നമസ്കാരമാണ്. ഇൻ സ്വലഹത്ത് ഫഖദ് അഫ്ലഹ വ അൻജ. നമസ്കാരം അത് പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലായി കഴിഞ്ഞാൽ അവൻ അവിടെ വിജയിച്ചു. വ ഇൻ ഫസദത്ത് ഖാബ വ ഖസിറ എന്നാണ്. ആ നമസ്കാര വിഷയത്തിൽ അവിടെ അവൻ പരാജയപ്പെട്ടാൽ പിന്നെ അവൻ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്നാണ്. അതുകൊണ്ട് ഈ ദുനിയാവിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ നിർവഹിക്കുന്ന, എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്ന ഒരു കർമ്മമാണ് നമസ്കാരം. അതുകൊണ്ട് തന്നെ അത് അതിൻ്റെ ഷർത്തുകളുണ്ട്, അർക്കാനുകളുണ്ട്, സുനനുകളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് അതിൻ്റെ അർക്കാനുകൾ. അതൊന്നും നഷ്ടപ്പെടാതെ നമസ്കരിക്കുക എന്നുള്ളത്. നമസ്കാരത്തിൽ പതിനാലോളം അർക്കാനുകളുണ്ട്.
ആ അത് അറിവില്ലായ്മ കൊണ്ടോ മനഃപൂർവമോ മറന്നുകൊണ്ടോ നമസ്കാരത്തിലെ റുക്കുനുകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമസ്കാരം തന്നെ ബാത്തിലാകുമെന്നാണ്. സഹവിൻ്റെ സുജൂദ് അതിന് പരിഹാരമാവുകയില്ല എന്നാണ്. അത്രത്തോളം ഗൗരവപ്പെട്ടതാണ് നമസ്കാരത്തിലെ റുക്കുനുകളെ പരിപൂർണമായി ശ്രദ്ധിച്ചുകൊണ്ട് നമസ്കാരം നിർവഹിക്കുക എന്നുള്ളത്. അതിൽപ്പെട്ടൊരു റുക്കിനിൽപ്പെട്ട കാര്യമാണ് നമസ്കരിക്കുമ്പോൾ ശാന്തതയോടുകൂടിയും അടക്കത്തോടുകൂടിയും നമസ്കരിക്കുക എന്നുള്ളത്. അതായത് തുമഅനീനത്തോടു കൂടി നമസ്കരിക്കുക എന്നുള്ളത് അത് റുക്കിനിൽപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അസ്വഉന്നാസി സരിഖതൻ അല്ലദീ യസ്രിഖു സ്വലാത്തഹു. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മോഷ്ടാവ് കട്ടെടുക്കുന്നവൻ എന്ന റസൂൽ പ്രയോഗിച്ചത്. അല്ലദീ യസ്രിഖു സ്വലാത്തഹു, തൻ്റെ നമസ്കാരത്തിൽ കട്ടെടുക്കുന്നവനാണ് എന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, കൈഫ യസ്രിഖു സ്വലാത്തഹു, അള്ളാന്റെ റസൂലെ നമസ്കാരത്തിൽ എങ്ങനെയാണ് മോഷണമുണ്ടാവുക, കട്ടെടുക്കൽ സംഭവിക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുതിമ്മു റുകൂഅഹ വലാ സുജൂദഹ. ഒരാൾ നമസ്കരിക്കും, പക്ഷെ അവൻ്റെ നമസ്കാരം അതിൽ അവൻ്റെ റുകൂഅ് പരിപൂർണമാവുകയില്ല. മുതുകും തലയും സമമായി വെച്ച് അള്ളാൻ റസൂൽ പഠിപ്പിച്ച രൂപത്തിലുള്ള ഒരു റുക്കൂ ആവുകയില്ല അവൻ്റെ റുക്കൂ. അതുപോലെ തന്നെ സുജൂദ്, സുജൂദിൻ്റെ അവയവങ്ങളെല്ലാം നിലത്ത് പതിച്ച് എപ്രകാരമാണോ സുജൂദ് ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിച്ച് അപ്രകാരം പൂർത്തീകരിച്ചുള്ളൊരു സുജൂദുമായിരിക്കുകയില്ല അവൻ്റെ സുജൂദ്. അതുകൊണ്ടാണ് മോഷ്ടാക്കളിൽ ഏറ്റവും വലിയ മോഷണം ചെയ്യുന്നവൻ നമസ്കാരത്തിൽ മോഷണം നടത്തുന്നവനാണ്, കട്ടെടുക്കുന്നവനാണ് എന്ന് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് പ്രവാചകന്റെ അടുത്ത് വന്ന് അദ്ദേഹം സലാം ചൊല്ലി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർജ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. റസൂൽ വേറൊന്നും പറഞ്ഞില്ല, മടക്കി നിസ്കരിക്ക്, നീ നിസ്കരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും നിസ്കരിക്കാൻ വിട്ടു. അദ്ദേഹം വീണ്ടും നിസ്കരിച്ചു. വീണ്ടും റസൂലുള്ളാഹിന്റെ അടുത്ത് വന്നു. റസൂൽ പറഞ്ഞു, ഇർജ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. രണ്ടാം തവണയും വന്ന് പറഞ്ഞു, തിരിച്ചു പോ, പോയി നിസ്കരിക്ക്. വീണ്ടും വീണ്ടും അദ്ദേഹം നിസ്കാരം കഴിഞ്ഞ് പ്രവാചകന്റെ അടുത്ത് വന്നു. മൂന്നാമത്തെ തവണയും പ്രവാചകൻ അതേ മറുപടിയാണ് പറഞ്ഞത്, ഇർജ ഫസല്ലി ഫഇന്നക ലം തുസല്ലി. മൂന്ന് തവണ അദ്ദേഹം നിസ്കരിച്ചുകൊണ്ട് പ്രവാചകന്റെ മറുപടി, നിസ്കരിച്ചിട്ടില്ല, മടക്കി നിസ്കരിക്ക്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, റസൂലെ, എനിക്ക് ഇങ്ങനെ നിസ്കരിക്കാൻ കഴിയുള്ളൂ, ഞാൻ പഠിച്ചത് ഇങ്ങനെയാണ് റസൂലെ, എനിക്ക് നിസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചു തരും എന്ന് പ്രവാചകനോട് പറഞ്ഞു. പ്രവാചകൻ പറഞ്ഞു എന്ന് പറഞ്ഞു, ഇദാ ഖുംത ഇല സ്വലാ, നീ നമസ്കാരത്തിന് വേണ്ടി നിന്നാൽ ഫസ്ബഅൽ ഉളൂഹ്, ഉളൂഇൻ നന്നായി എടുക്കുക. സുമ്മസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലക്ക് നേരെ നിൽക്കുക. ഫകബ്ബിർ, എന്നിട്ട് നീ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുക. വഖറ ബിമാ തയസ്സറ മഅക മിനൽ ഖുർആൻ, ഫാത്തിഹ സൂറത്തിന് ശേഷം നീ എളുപ്പമുള്ള സൂറത്ത് ഓതി നിസ്കരിക്കുകയും ചെയ്യുക. സുമ്മർക, എന്നിട്ട് റുകൂഇന്റെ അവസ്ഥയിൽ വന്നാൽ ഹത്താ തത്മഇന്ന റാകിഅ, സാവധാനത്തോടുകൂടി അടക്കത്തോടു കൂടി മുതുകും ഒക്കെ ഒരേ നിരപ്പിലായിക്കൊണ്ട് നീ റുക്കൂ ചെയ്യുക എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു സുമ്മർക സുമ്മർഫ, എന്നിട്ട് നീ റുക്കൂയിൽ നിന്ന് ഉയരുക. ഹത്താ റഅസക ഹത്താ തഅദില ഖായിമ, ഇഅ്തിദാലിലേക്ക് വ- വരിക, നിന്റെ തലയും മുതുകുമെല്ലാം ശരിയായി നിൽക്കുന്ന രൂപത്തിൽ നീ റു- റു- പിന്നെ ഇഅ്തിദാലിലേക്ക് മടങ്ങി വരിക. സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദ, പിന്നെ നീ സുജൂദിലേക്ക് പോകണം. സുജൂദ് ചെയ്യുമ്പോഴോ വളരെ അടുക്കത്തോടു കൂടിയും പിന്നെ ഒതുക്കത്തോടു കൂടിയും ശാന്തതയോടുകൂടിയുമായിരിക്കണം നീ സുജൂദ് ചെയ്യേണ്ടത്. സുമ്മസ്ജുദ് ഹത്താ തത്മഇന്ന സാജിദൻ സുമ്മർഫ ഹത്താ തസ്തവിയ ഖായിമ, പിന്നെ സുജൂദിൽ നിന്ന് നീ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് ഇരിക്കുമ്പോൾ ഇതുപോലെ നേരെ ചൊവ്വെ ഇരിക്കുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ഫസല്ലി ഫീ സ്വലാത്തിക കുല്ലിഹ, ഇങ്ങനെയാണ് നമസ്കരിക്കുമ്പോൾ ഓരോ സന്ദർഭത്തിലും അതിൻ്റെ ഓരോ രംഗങ്ങളിലും തുമഅനീനത്തോടു കൂടി, അടക്കത്തോടു കൂടി, ഒടുക്കത്തോടു കൂടി, അതുപോലെ തന്നെ ശാന്തതയോടുകൂടി നീ നിർവഹിക്കണം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെയും തുമഅനീനത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞു. എങ്ങനെയെങ്കിലും നമസ്കരിക്കലല്ല, നമസ്കരിക്കുമ്പോൾ അതിന് ശാന്തത വേണം, ഒരു ഒതുങ്ങൽ വേണം, അതുപോലെ തന്നെ ഒരു ഒതുക്കം വേണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമായി നമസ്കരിക്കുമ്പോൾ പ്രവാചകന് ചില ആളുകളുടെ നമസ്കാരം പിന്നിലുള്ളത് കാണിക്കപ്പെട്ടു, ഒരു മുഅ്ജിസത്തായിക്കൊണ്ട്. പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ പിന്നിലുള്ള മഅ്മൂമീങ്ങളുടെ നമസ്കാരങ്ങൾ ചിലത് പ്രവാചകന് കാണിക്കപ്പെടാറുണ്ട്, പ്രവാചകന്റെ മുഅ്ജിസത്ത് എന്ന ഭോഗം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയ ഉടനെ പറഞ്ഞു, യാ മഅശറൽ മുസ്ലിമീൻ, മുസ്ലിം സമൂഹമേ, ഇന്നഹു ലാ സ്വലാത്ത ലിമൻ ലാ യുഖീമു സൽബുഹു ഫിർ റുകൂഇ വസ്സുജൂദ്.
ഒരാൾ നമസ്കരിക്കുന്നു, പക്ഷെ അവൻ്റെ മുതുക് ശരിയായ രൂപത്തിൽ റുകൂഇലും സുജൂദിലും ശരിയായ രൂപത്തിൽ സമമായ രൂപത്തിൽ അവൻ ആക്കിയിട്ടില്ലെങ്കിൽ അവൻ്റെ നമസ്കാരം സ്വീകരിക്കുകയില്ല എന്നാണ്. ഒരാൾ നമസ്കരിക്കുമ്പോൾ അവൻ്റെ റുകൂഉം സുജൂദും ശരിയായ രൂപത്തിലായിട്ടില്ലെങ്കിൽ, അവൻ്റെ മുതുക് ശരിയായ രൂപത്തിൽ നിവർന്നു നിന്നിട്ടില്ലെങ്കിൽ അവൻ്റെ നമസ്കാരം തന്നെ ശരിയാവുകയില്ല എന്ന് പ്രവാചകൻ സലാം വീട്ടിയ ഉടനെ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയുണ്ടായി. പ്രവാചകൻ ഒരു ഒരു സഹാബിയുടെ നമസ്കാരം കണ്ടു. എന്നിട്ട് പറഞ്ഞു, അന്നഹു അബ്സറ റജുലൻ ലാ യുതിമ്മു റുകൂഅ വലാ സുജൂദ്. ഒരാൾ നമസ്കരിക്കുകയാണ്, പക്ഷേ തുമഅനീനത്തില്ലാതെ, അടക്കമല്ലാതെ, ഒതുക്കമില്ലാതെ, ശാന്തതയില്ലാതെ റുകൂഉം സുജൂദും നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ലൗ മാത ഹാദാ, ഇങ്ങനെ നമസ്കരിക്കുകയാണെങ്കിൽ ലമാത അലാ ഗൈരി മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടാണ് ഇവൻ മരിക്കുകയാണെങ്കിൽ അവൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തിൽ പെട്ടവനായിക്കൊണ്ടല്ല മരിക്കുക എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, എന്താണ് അതിന് കാരണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തിൽ ഉൾപ്പെടാത്തവനായിക്കൊണ്ടാണ് ഇവൻ മരിക്കാനുള്ള കാരണം. അല്ലദീ ലാ യുതിമ്മു റുകൂഅഹു, അവൻ അവൻ്റെ റുകൂഅ നിർവഹിക്കുമ്പോൾ ശരിയായ രൂപത്തിലല്ല അവൻ നിർവഹിക്കുന്നത്. വയൻഖുറു ഫീ സുജൂദിഹി, സുജൂദ് നിർവഹിക്കുന്നവൻ കോയി കൊത്തുന്നത് പോലെയാണ് അവൻ സുജൂദ് നിർവഹിക്കുന്നത്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ ഉപമ പറഞ്ഞു, മസലുൽ ജാഇഹി യഅകുലു തംറത വ തംറതൈൻ, വിശന്ന് വലഞ്ഞ് പട്ടിണിയിലാകുന്ന ഒരു ഒരു സമയത്തൊരു മനുഷ്യന് ഒന്നോ രണ്ടോ ഈത്തപ്പഴം അവനക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ലാ യുഗ്നിയാനി അൻഹു ശൈആ, ആ രണ്ട് ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ടോ ഒരു ഈത്തപ്പഴം കഴിച്ചത് കൊണ്ടോ അവൻ്റെ വിശപ്പ് അടങ്ങിപ്പോവുകയില്ല. അങ്ങനെയാണ് ശരിയായ രൂപത്തിൽ റുകൂഉം സുജൂദും പരിപൂർണമായ പ്രവാചക മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ അത് നിർവഹിച്ചിട്ടില്ലെങ്കിൽ അവൻ മുഹമ്മദ് നബിയുടെ മില്ലത്തിലായിക്കൊണ്ടല്ല അവൻ ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോകുന്നത്, മരിച്ചു പോകുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഔസാനി ഖലീലി ബിസലാസിൻ, എൻ്റെ കൂട്ടുകാരനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഉപദേശം നൽകി, വസിയ്യത്ത് നൽകി. വനഹാനി അൻ സലാസിൻ, മൂന്ന് കാര്യങ്ങൾ വിരോധിക്കാനും ഒഴിവാക്കാനും എന്നെ ഉപദേശിച്ചു, വസിയ്യത്ത് നൽകി.
എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ആ വസീഹത്തെല്ലാം നമസ്കാരവുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളും നമസ്കാരത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളുമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വസീയത്തിലൂടെ എനിക്ക് നൽകിയതെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് പറഞ്ഞു, എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച കാര്യങ്ങൾ, നമസ്കാരത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വിരോധിച്ച കാര്യങ്ങൾ, നഹാനി അൻ നഖറതി കനഖറതി ദീക്, നീ റുകൂഉം സുജൂദും നമസ്കാരമെല്ലാം നിർവഹിക്കുമ്പോൾ കോഴി കൊത്തുന്നത് പോലെ നീ നിസ്കരിക്കരുത് എന്നാണ്. കോഴി കൊത്തുന്നത് പോലെ ഒരു നമസ്കാരം നിർവഹിക്കരുത് എന്നാണ്. കൽബ്, അതുപോലെ തന്നെ നായ അതിൻ്റെ കാലുകൾ അപ്പുറത്തുപ്പുറത്ത് ഇരു ഇട്ട് നിലത്തിരിക്കുന്നത് പോലെ നിസ്കാരത്തിൽ ഇരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ വൽതിഫാത്തി കൽതിഫാത്തി സഅലബ്, കുറുക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നത് പോലെ നമസ്കാരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നൊരു സ്വഭാവം ഉണ്ടാവാൻ പാടില്ല എന്നും പ്രവാചകൻ എന്നോട് വിരോധിച്ചു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എങ്ങനെയെങ്കിലും നമസ്കരിച്ചാൽ പോരാ. കേവലം നമ്മളുടെ മദ്രസകളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ച ആ നമസ്കാരത്തിൻ്റെ കാര്യങ്ങളെ നമുക്കിപ്പോഴും വിവരമുണ്ടാവുകയുള്ളൂ. അതിലൊരു അപ്ഡേഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടാവില്ല. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണ് നമസ്കരിച്ച് പ്രവാചകന്റെ നമസ്കാരത്തിന്റെ സമഗ്രമായ വിവരണമെല്ലാം നമുക്ക് നമ്മുടെ ഭാഷയിൽ തന്നെ മലയാള ഭാഷയിൽ കിട്ടുന്ന പല ഗ്രന്ഥങ്ങളും നമുക്ക് ലഭ്യമാണ്. അത് സൗജന്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. അതിൽ ചൊല്ലേണ്ട ദിക്റുകൾ എന്തെല്ലാമാണ്, റുക്കൂ ചെയ്യുമ്പോൾ എങ്ങനെയാണ് റുക്കൂ ചെയ്യേണ്ടത്, സുജൂദ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സുജൂദ് ചെയ്യേണ്ടത്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ എങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഏതാണ് അർക്കാനുകൾ, റുക്കൂനുകൾ, ഏതാണ് വാജിബാത്തുകൾ, ഏതാണ് സുനനുകൾ. ഏകദേശം വാജിബാത്തുകളായി എട്ടോളം കാര്യങ്ങളുണ്ട്, മുപ്പത്തേഴോളം സുന്നത്തുകളായി കാര്യങ്ങളുണ്ട്. ഇവയിൽ ഏതെങ്കിലും വാജിബായ കാര്യങ്ങൾ എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞാൻ എന്താണ് നിർവഹിക്കേണ്ടത്? നമസ്കാരം ബാത്തിലായി പോകുമോ? അതുപോലെ തന്നെ സുനനുകളിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ നമസ്കാരത്തിന് വല്ല കോട്ടവും സംഭവിക്കുമോ? അതുപോലെ നിസ്കാരത്തിന്റെ റുക്നുകളായ കാര്യങ്ങൾ പതിനാലെണ്ണമുണ്ട്. ആ പതിനാലെണ്ണത്തിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ നമസ്കാരത്തിന് എന്ത് കോട്ടമാണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ പഠിക്കണം. പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
അതുകൊണ്ട് തന്നെ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത്, ഹിസാബിന്റെ സമയത്ത്, നമ്മുടെ കർമ്മങ്ങളുടെ രേഖകൾ അള്ളാഹു പരിശോധിക്കുന്ന സമയത്ത് ആദ്യമായി നമ്മോട് വിചാരണ ചെയ്യുന്നത് നമസ്കാരമാണ്. ആ നമസ്കാരം ശരിയായാൽ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം അവന് ശരിയാവും, അവൻ വിജയിച്ചവരുടെ കൂട്ടത്തിലാകും. നമസ്കാരം തന്നെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആ നമസ്കാരം തന്നെ ശരിയായ രൂപത്തിലല്ല നമ്മൾ നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പരാജയക്കാരായി മാറും. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നമസ്കാരം ശരിയായി കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്ന്. അതുകൊണ്ട് കൃത്യമായി കൊണ്ട് നമസ്കാരത്തിൽ നിർവഹിക്കേണ്ട കാര്യങ്ങളും തുമഅനീനത്തോടുകൂടി ഖുശൂഓടുകൂടി, അതായത് നമസ്കാരത്തിന്റെ റൂഹാണ്, ആത്മാവാണ് അൽ ഖുശൂ എന്ന് പറയുന്നത്. അതായത് ഭയഭക്തിയോടുകൂടി, അടക്കത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി, ശാന്തതയോടുകൂടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടു, അപ്രകാരം നമസ്കരിക്കാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം നമസ്കരിക്കുന്ന ഒരു കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നാം ഏവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന ഫസ്തഗ്ഫിറൂഹു മിൻ കുല്ലി ദംബ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുക. സാധാരണ നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ അറിയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ ചില സൂറത്തുകൾ, ആയത്തുകൾ അതിന് തെളിവായി നമ്മൾ കൊണ്ടുവരാറുണ്ട്. ഒന്ന്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. തീർച്ചയായും മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. അവരുടെ ഒന്നാമത്തെ വിശേഷണമാണ് സൂറത്തുൽ മുഅ്മിനൂനിലൂടെ അള്ളാഹു പറയുന്നത്, അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ആ മുഅ്മിനീങ്ങൾ, വിജയിച്ച മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ നമസ്കാരം ഖുശൂഓടുകൂടിയാണ് നിർവഹിക്കുക എന്നുള്ളത്. ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുവാൻ നമ്മൾ പഠിക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? നമസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളുമെല്ലാം നമ്മൾ എത്രമാത്രം അത് അർത്ഥസഹിതം മനസ്സാന്നിധ്യത്തോടു കൂടി നമസ്കരിക്കുന്നുവോ അപ്പോഴൊക്കെ നമുക്ക് ഖുശൂഇന്റെ ഗ്രാഫ് നമുക്ക് ഉയർത്താൻ സാധിക്കും.
ഭയഭക്തിയോടുകൂടി നമസ്കാരം. ചില ആളുകളൊക്കെ പരാതി പറയാറുണ്ട്, നമസ്കരിക്കുമ്പോൾ ഖുശൂവോടുകൂടി ഭയഭക്തിയോടുകൂടി നമസ്കരിക്കാൻ കഴിയുന്നില്ല. അതിനെന്താണ് ഒറ്റമൂലി മരുന്ന് എന്ന് പറയുമ്പോൾ, നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമസ്കാരത്തിൽ ചൊല്ലേണ്ട ദിക്റുകളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് നിസ്കരിക്കുക. എത്രമാത്രം നമ്മൾ അറിയുന്നുണ്ടോ എത്രമാത്രം നമുക്ക് നിസ്കാരത്തിൽ ഖുശൂവോടുകൂടി നിസ്കരിക്കാൻ സാധിക്കും. എത്രമാത്രം നമുക്ക് ആ നിസ്കാരിക്കുമ്പോൾ ആ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും നമുക്ക് അറിയാതെ പോകുന്നുണ്ടോ, കേവലം ഒരു യാന്ത്രികമായിട്ടുള്ളൊരു നിസ്കാരമായിരിക്കും നമുക്കുണ്ടാവുക. അപ്പോഴാണ് ദുന്യവിയായ ചിന്തകളും നമ്മൾ മറന്നുപോയ പല കാര്യങ്ങളും ഓർമ്മയില്ലാത്ത പല കാര്യങ്ങളെല്ലാം നമസ്കാരത്തിൽ ഒരു ഓട്ടപ്രദക്ഷിണം പോലെ നമുക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മളുടെ നാവുകൾ ചലിപ്പിക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ തട്ടുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടുകൂടി നിസ്കരിക്കണമെങ്കിൽ അത് നമസ്കരിക്കുന്ന നമ്മളെ ദിക്റുകളും ദുആവുകളെല്ലാം പഠിക്കണം. വൈലുലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് നാശം. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം സാഊൻ, ആ നാശക്കാരായ നിസ്കാരക്കാരുടെ വിശേഷണം എന്താണ്? അവർ നമസ്കരിക്കുമ്പോൾ അശ്രദ്ധയായിക്കൊണ്ടാണ് നമസ്കരിക്കുക. ഇതിന്റെ വിശദീകരണത്തിൽ മഹാനായ മുഫസ്സിർ ഇമാം സഅദി റഹിമഹുല്ല പറഞ്ഞു, താരികൂന ലി സ്വലാത്തി ലി സ്വലാത്തി ഔഖാത്തി, അവർ അവരുടെ നമസ്കാരത്തിന്റെ സമയമുണ്ട്, ആ സമയം ഉപേക്ഷ സമയത്ത് നിസ്കരിക്കൂല. നിസ്കരിക്കും, പക്ഷേ സമയത്ത് നിസ്കരിക്കൂല. അവരാണ് ആ നമസ്കരിക്കുന്നവർക്ക് നാശം എന്ന് പറയുന്നതിൽ ഒരു വിഭാഗം. രണ്ടാമത്തെ വിഭാഗം മുഫവ്വിതൂന അർക്കാനിയും, നമസ്കരിക്കുമ്പോൾ റുക്കുനുകൾ അതൊക്കെ നഷ്ടപ്പെടുത്തി അതിൻ്റെയൊക്കെ കാര്യബോധമില്ലാതെ അതിൻ്റെ അറിവും അർത്ഥവുമില്ലാതെ നമസ്കരിക്കുന്ന ആളുകളാണ്. ഇവരാണ് നമസ്കാരിക്കാർക്ക് നാശം എന്ന് പെട്ട ആളുകളിൽ ഉൾപ്പെടുന്നതെന്ന് മഹാന്മാരായ മുഫസ്സിരിങ്ങളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു വന്നത്, എങ്ങനെയെങ്കിലും ഒരു കർമ്മം നിർവഹിക്കുകയല്ല. കാരണം അള്ളാഹ് പറഞ്ഞു അഹ്സനു അമല എന്നാ പറഞ്ഞത്. നല്ല കർമ്മം ഏറ്റവും നന്നായി അള്ളാഹും റസൂലും പഠിപ്പിച്ച രൂപത്തിൽ പ്രവാചക ചര്യയോടുകൂടി നിർവഹിക്കുവാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്രകാരമുള്ള നമസ്കാരക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കണം. വസ്തഈനു ബിസ്സബ്രി വസ്സലാ, അള്ളാഹുവിനോട് നിങ്ങൾ സബറിനും നിസ്കാരം ശരിയായ രൂപത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വീകരിക്കപ്പെടുന്ന രൂപത്തിലുള്ള നമസ്കാരം നിർവഹിക്കുവാനുള്ള തൗഫീഖും സഹായവും റഹ്മാനായ റബ്ബെ അൽ മുസ്തആനായ അള്ളാഹ് നീ എനിക്ക് നൽകണേ എന്നുള്ള പ്രാർത്ഥനയും വേണം. അപ്പോഴാണ് കൃത്യമായി കൊണ്ട് നമസ്കാരം നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്രകാരം ഖുശൂഓടുകൂടി, തുമഅനീനത്തോടുകൂടി, ഒതുക്കത്തോടുകൂടി, അതുപോലെ ശാന്തതയോടുകൂടി, ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുവാനുള്ള തൗഫീഖ് റഹ്മാനായ റബ്ബ് നമുക്ക് ഏവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ മുഴുവൻ പാപങ്ങളും തെറ്റുകുറ്റങ്ങളും അൽ ഗഫൂറും അഫാറുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും പൊറുത്തു നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറ വമുഖാമ. അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ അലാ തുആതിക്. അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ വസലാത്തനാ വറുകൂഅനാ വസുജൂദനാ വസായിറ അഅമാലിനാ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.